അല്ലേ, ആചാര്യൻ്റെ തട പാളിപ്പണി നോക്കുന്നത്.
ആചാരേ, ഓരോ വീടിന്റെ മാർത്ത് പോയി ഞാൻ പാളി നോക്കണ്ട, തല്ല് കിട്ടൂട്ടോ.
പാളിയോക്കെ അല്ലടോ, വയസ്സുകാലത്ത് ഞാൻ പാളി വെക്കുക. നിങ്ങൾ രണ്ടാളും ഇങ്ങോട്ട് വരി, ഇതൊന്ന് നോക്കി. എന്താ ഇപ്പൊ ഇതിന്റെ ഒക്കെ ഒരു പവർ? ഏ, ഞമ്മക്ക് ഇങ്ങനത്തെ മതി. ആ, ഇത് നോക്കി, എന്താ പവർ! ഇതാ ഞമ്മക്ക് വേണ്ടിയത്. ആ.
ആചാരേ, ഇത് കോൺക്രീറ്റ് അല്ല, ഇത് ഇന്റർലോക്ക് ആണ്. ഇത് മതി നിങ്ങൾക്ക്. ആ, അതിന് പറ്റിയ ആള് നമ്മളുണ്ട് അല്ലേ? നമ്മ മുപ്പരെ ഇന്റർലോക്ക് മതി. നിങ്ങൾ ആദ്യം പറയണ്ടേ എന്നാലേ അതാ ബെസ്റ്റ്. കാരണം എന്താന്ന് വെച്ചോ, ആ അല്ല, കോൺക്രീറ്റ് കോൺക്രീറ്റ് നമ്മൾ പറഞ്ഞപ്പോ മൂപ്പർ കോൺക്രീറ്റ് ആക്കി. എന്നാ ഏറ്റവും ബെറ്റർ ഇതാണ്. കാരണം എന്താ വെച്ചാൽ മുറ്റത്ത് വീഴുന്ന മഴവെള്ളം ശരിക്ക് ഭൂമിയിലേക്ക് ഇറങ്ങാനൊക്കെ സൗകര്യം നിങ്ങൾക്ക് ഇത് ഇന്റർലോക്ക് തന്നെയാണ്. അതിന് പറ്റിയ ഒരു പാർട്ടി നമ്മളെത്തുന്നുണ്ട്.
പിന്നെ ഇന്റർലോക്കോ കുന്തർലോക്കോ ഒന്നും എനിക്ക് ഓർമ്മ, എനിക്കിത് മതി. എന്താ ഇതിന്റെ ഒക്കെ ഒരു പവർ! ഏ, മിറ്റത്തൊക്കെ ഇടുകയാണ്, ഈറ്റാടണ്ടേ? എത്ര പൈസ ആയാലും വേണ്ടിയില്ല. എന്താ ഉണ്ണിയെ, പവർ വരട്ടെ. ഇതാ ടണ്ടിയ. നമ്മൾ കുറെ കാലായി തെരഞ്ഞു നടക്കുന്നു, ഏതായാലും ഇപ്പൊ കണ്ടല്ലോ. ഇത് മതി. ഇത് ഏടള്ള ചാട്ട് പോവുക നമ്മള്. ഏ നോക്കാനല്ലേ ഓൽക്ക് ഓ- ഓലോട് പറയാ വന്ന് ഇങ്ങനെ ആട്ടിട്ടാൻ.
ആ, നിങ്ങൾ അങ്ങോട്ട് എത്തിക്കോളി.
ഹലോ പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ. വീടിന്റെ പണിയെല്ലാം കഴിഞ്ഞ് ഇനി മുറ്റവും പരിസരവും ഒന്ന് വൃത്തിയാക്കണം. അത് നിങ്ങൾ ടെൻഷൻ അടിച്ച് ബേജാറാവണ്ട. അതിനല്ലേ നമ്മുടെ നാട്ടില്, അതായത് ഓമശ്ശേരിയില് വെളിമണ്ണയില് നമ്മളെ ജുമാ മസ്ജിദിന്റെ തൊട്ടടുത്തുള്ള സി പി സ്റ്റോൺ വർക്ക്സ് എന്ന ഇന്റർലോക്ക് സ്ഥാപനം ഓരെ ഏൽപ്പിച്ചാ മതി. അങ്ങനെ നിങ്ങളെ മുറ്റം അതിമനോഹരമാക്കാൻ നമ്മുടെ സ്വന്തം നാട്ടിൽ, അതായത് ഓമശ്ശേരി വെളിമണ്ണയിൽ നമ്മളെ ജുമാ മസ്ജിദിന്റെ തൊട്ടടുത്തുള്ള സി പി സ്റ്റോൺ വർക്ക്സ് എന്ന ഇന്റർലോക്ക് സ്ഥാപനം. നമ്പർ അറിയില്ലെങ്കിൽ ഇതാ താഴെ സ്ക്രീനിൽ നോക്കിക്കോളൂ, eight nine four three double three two six two five. Thank you.